ചങ്കളപ്പം എന്താ പാട്? പിന്നെ ഞാൻ എന്നും നോമ്പ് തുറ വീഡിയോ ചെയ്യലുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വക സാധനങ്ങൾ കഴിച്ചാൽ നമ്മളെ തടിക്ക് വളരെ സുഖമാണ്. അതേമാതിരി നോമ്പ് തുറക്കുന്ന ടൈമിൽ നമ്മൾ ഈ ചോറ് കോഴി പൊരിച്ചൊക്കെ തിന്നണുണ്ടല്ലോ. ഞാനൊക്കെ ഇപ്പോൾ ഈ രണ്ടാമത്തെ നോമ്പിനും ഒന്നാമത്തെ നോമ്പിനൊക്കെ അങ്ങനെ തിന്നിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചോറ് ഒരു ഇതിനൊരു കപ്പ്, അതായത് ഒരു 5 സ്പൂൺ അല്ലെങ്കിൽ ഒരു 6 സ്പൂൺ ചോറാ തിന്നുക. പക്ഷെ ആ ചോറ് തിന്നു കഴിഞ്ഞാൽ അതോടുകൂടെ കഴിഞ്ഞു, പിന്നെ ജീവിച്ചതെന്ന് പൂതിയില്ല. ആ കോലത്തിലാണ് കഥകൾ. അപ്പം ഞാൻ ഇപ്പം അങ്ങനെ എൻ്റെ ഈ ഐറ്റങ്ങൾ മാറ്റിയതിന് ശേഷം നമുക്കിനി രാത്രി പെലച്ചോറ് കഴിച്ചിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ഷീണം ഉണ്ടാവിച്ചെങ്കിലും പതുക്കെ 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 നമ്മളെ ക്ഷീണം ഇങ്ങനെ പോയി കിട്ടും. എന്നാൽ തടിക്ക് നമുക്ക് ഒരു കേടുമില്ല. വളരെ സുഖസുന്ദരമായിട്ട് 48 മണിക്കൂർ വേണമെങ്കിലും നോമ്പെടുക്കാൻ പറ്റുന്നൊരു ഫുഡാണെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഞാൻ അതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്ന് വിശദമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടോളി. തടി എപ്പോഴും നോക്കണം. തടി നോക്കാതെ ഒരു പരിപാടി നടക്കില്ല. തടി ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. ഇത് റുമ്മാനാട്ടോ, മരത്തുമ്പന്ന് ഇങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കുന്നതാണ്. അതാണ് കളറ് കുറവ്, അത് പോപ്പ് കുറവാണ്. പിന്നെ ഇത് ഇന്നത്തെ മാതിരി വെജിറ്റബിൾ ഷോർബന്നെ. ഇന്നിപ്പോൾ മുരിങ്ങടലുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം ഞാൻ സാലഡിലുള്ളത് കസ്, കിയാറ്, അതുപോലെ തന്നെ കേബേജ്, ക്യാരറ്റ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും കുറച്ച് ചെറുനാരങ്ങ നീരും. ഇപ്പോൾ സ്പെഷ്യലായിട്ടുള്ളത് ഓറഞ്ചാണ്. ഈത്തപ്പഴത്തിൻ്റെ എണ്ണം ഞാൻ കുറച്ചു, രണ്ടെണ്ണം ആക്കി, എന്ന് മൂന്നെണ്ണം എടുക്കൽ. മുരിങ്ങയുടെ ഇലയുണ്ട്, മുരിങ്ങയുടെ പുഗ്ഗുണ്ട്. ഒക്കെ പാടെ കൂട്ടിച്ച് ചെറിയൊരു തിജിൽ വെച്ചിട്ട് ആവിച്ചതാണ്. ഞാനൊരു 10ഓ 15ഓ ഇല അതിന് എടുത്തുകൊണ്ടുവരും, അത് അന്നാന്ന് ഉണ്ടാക്കും. സാലഡൊന്നുമില്ല, നമുക്ക് വേണ്ടത് കുറച്ചുണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ തിന്നു കഴിഞ്ഞാലേ പിന്നാലെ പണികളൊന്നും എടുക്കാൻ പറ്റൂല. എന്നാണെങ്കിലോ ഒരൊട്ടത്തിന്റെ പാർട്ടുള്ള ദിവസമാണേനും. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കണ്ട. അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനോടനുബന്ധിച്ച് കുറച്ച് പണികളും കൂടി ഉണ്ടാവും. എന്തായാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഒട്ടകത്തിൻ്റെ പാർട്ടിയുടെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, ഒക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ എന്നാൽ ശരി, ഞാൻ ബാങ്ക് കൊടുക്കുക, നോമ്പ് തുറക്കുക. സാലഡൊന്നുമില്ല, നമുക്ക് വേണ്ടത് കുറച്ചുണ്ടാക്കും. അങ്ങനെയൊക്കെയാണ്. ശരിക്കും ഇത്തിരി ഐറ്റങ്ങൾ മതി നമുക്ക് പിടിച്ചു നിൽക്കാൻ. ആനേ നോമ്പ് തുറക്കുള്ള റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ബാങ്ക് കൊടുക്കുക, നോമ്പ് തുറക്കുക. ഇങ്ങനത്തെ ഒക്കെ ഒരു സാലഡ് ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരു 5 ദിർഹംസിന് വാങ്ങിയാൽ തന്നെ നമുക്കൊരു 5 ദിവസം 6 ദിവസം പോകും. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ പറയും നിങ്ങൾ അറബി പെരയിലല്ലേ, ഇതൊക്കെ എല്ലാ മുതലും കിട്ടും. സംഭവം ശരിയാണ്, ഇവിടെ എല്ലാ മുതലും കിട്ടും ചെയ്യും. അതിനനുസരിച്ചുള്ള കഷ്ടപ്പാടുണ്ട്. ഈ Ramadan മാസത്തിൽ ഏറ്റവും കൂടുതൽ പാചകക്കാരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. പിന്നെ അങ്ങനെ സബ്ജി, പച്ചക്കറി, ബക്കാല എല്ലാവർക്കും പണിയുണ്ട് വെച്ചെങ്കിലും പ്രത്യേകിച്ച് പാചകക്കാർക്ക് നല്ല കഷ്ടപ്പാടാണ്. അതിനിപ്പോൾ ഏത് മേഖലയിലായാലും ശരി. ഞാൻ ഇവിടെ അടുത്തൊക്കെ മറന്നതാണ്, ഒരു കോഴിമുടുക പുഴുങ്ങിയതുകൊണ്ട്. ഇതും കൂടി ഉണ്ടെങ്കിൽ ഏകദേശം സെറ്റായി വന്നു. ഇപ്പിട്ട നാരങ്ങളുണ്ട് കുറച്ചവിടെ ഇരിക്കണം. റുമ്മാനും വൃത്തക്കാലും അവിടെ ഇരിക്കുക, അതിന് പിന്നെ തിന്ന നടക്കണില്ല. ഇതെന്തായാലും കാര്യമാക്കി. എന്നാൽ ശരിയിട്ടില്ലേ, കാണുമ്പോൾ കാണാം. ബൈ. പടച്ചോനെ കാക്കണേ റബ്ബേ.